ഒത്തില്ല കേട്ടോ, ഒത്തില്ല. riotatsuki ചേച്ചി ഈ പ്രവചിച്ചിരുന്നു, ഇന്ന് 5-ാം തീയതി രാവിലെ വെളുപ്പിനെ ജപ്പാനെ ഇളക്കി മറിച്ചുകൊണ്ട് വല്ലാത്തൊരു ഭൂകമ്പം അല്ലെങ്കിൽ സുനാമി എല്ലാം കൂടെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചി ആകെ ജപ്പാൻകാരെയും ചൈനക്കാരെയും ആ മേഖലയിലുള്ള മുഴുവൻ ജനങ്ങളെയും അയ്യോ ഏറിൽ കയറ്റി നിർത്തി. എന്നിട്ട് വല്ലതും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു കാറ്റത്ത് അവിടുത്തെ ഒരു കുഞ്ഞ് ഇല ഒന്ന് ഇളകി മറിഞ്ഞതായിട്ട് പോലും നമുക്ക് കേട്ടില്ല. അപ്പോഴേ ഇത്തരം രീതിയിലുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രവചനങ്ങൾ അതിനെ ഇങ്ങനെ വലിയ പർവ്വതീകരിച്ചുകൊണ്ട് നമ്മുടെ നവമാധ്യമങ്ങളും അതിനേക്കാളും കുറച്ചും കൂടെ ഇങ്ങോട്ട് കയറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും അതിനെ ഏറ്റുപിടിച്ച് ഇവിടെ കിടക്കുന്ന കുറെ പാവപ്പെട്ട അമ്മച്ചിമാരെ, അപ്പച്ചന്മാരെയും ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഏറിൽ കയറ്റി അവരെ പേടിപ്പിച്ചു. കാരണം അവരുടെ കുറെ മക്കളും മരുമക്കളും ഒക്കെ ഈ സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ടല്ലോ. അയ്യോ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ആദിഭൂതിയൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ഇവര് ഈ ഒരു വാർത്ത കൊടുത്തത് മൂലം അത്തരം രീതിയിൽ കുറച്ച് ആൾക്കാരെ ഏറി കയറ്റാൻ വേണ്ടി പറ്റും. അല്ലെ, തീ തീറ്റിക്കുക എന്ന് പറയും. അല്ലാതെ ഒരു പുല്ലും നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇവിടെ ഒരു വാർത്തയും കൊടുക്കാനില്ല കേട്ടോ. ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ എല്ലാം പരിഹരിക്കപ്പെട്ടു. ഇവിടെ ഒരു കുഴപ്പമില്ല, എല്ലാവരും ഓക്കെയാണ്. ഈ വാർത്തയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും ഇവിടെ കാത്തുകെട്ടി കിടന്നത്. അതുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ അതിനെ അങ്ങ് വലിയ രീതിയിൽ അങ്ങോട്ട് ഇതേതാണ്ട് വലിയ സംഭവമാണല്ലോ, കണ്ണൊക്കെ ഇങ്ങനെ വീർപ്പിച്ച് കവളൊക്കെ വീർപ്പിച്ച് ഏറൊക്കെ പിടിച്ച് തവള നിൽക്കുന്ന പോലെ നിന്നുകൊണ്ട് വാർത്ത കൊടുത്തു. ഒരു കാര്യമല്ല. പിന്നെ ഈ പെണ്ണുങ്ങൾ ഏതാണ്ട് ഒരു 10 15 പ്രവചനങ്ങൾ എന്തോ ഒരു ബുക്കിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് ഈ 12 നടന്നു പറയും. ഈ 12 നടന്ന പെണ്ണുങ്ങൾ പ്രവചിച്ചുകൊണ്ടൊന്നുമല്ല, അന്നത്തെ സാഹചര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലുമൊക്കെ ലഭിച്ചിട്ടുണ്ടാവും. പക്ഷെ ഈ സാധനത്തിനകത്ത് ഒരു തെളിവും ഇല്ല എന്ന് മാത്രവുമല്ല, അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നാണ് ഇപ്പോൾ സയന്റിസ്റ്റുകളും ഈ മേഖലയിൽ റിസർച്ച് നടത്തുന്നവരൊക്കെ പറയുന്നത്. അപ്പോഴേ ഇങ്ങനെയൊക്കെയുള്ള കുറെ ആൾക്കാരുണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാലാവസ്ഥ പ്രവാചകന്മാരെ, പ്രവചനം നടത്തുന്നവരെയും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെയും ഇത്തരം രീതിയിൽ ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരെയും ഒന്നും നമുക്ക് ആവശ്യമില്ലായിരുന്നു. അപ്പൊ ഈ കാലാവസ്ഥ പ്രവചന കേന്ദ്രവും നമുക്ക് വേണ്ടായിരുന്നു. എന്തെല്ലാം ലാഭങ്ങളായിരുന്നു. ഇവരോടൊക്കെ പോയി ചോദിച്ചാൽ മതിയായിരുന്നല്ലോ, ഇനിയിപ്പോ നാളെ എന്താ സംഭവിക്കാൻ പോകുന്നത്, 10 മിനിറ്റ് കഴിയുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇത്തരം രീതിയിലുള്ള ഒരു അടിസ്ഥാനമില്ലാത്ത കുറെ പ്രവചനങ്ങളുടെ പുറകെ പോയി തീ തിന്ന് ചുമ്മാ വെറുതെ ഏറി കയറിയിരുന്ന ആൾക്കാരോട് പറയാനുള്ള ഇത്തരം മണ്ടത്തരങ്ങൾ വിശ്വസിക്കാൻ വേണ്ടി നിങ്ങൾ ഇത്രയും പൊട്ടന്മാരാണ്. ഇത്രയും സാങ്കേതിക വിദ്യയും ഇത്രയും പരിഷ്കാരങ്ങളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ വന്നപ്പോൾ നിങ്ങൾ ഈ പഴഞ്ച സ്റ്റൈലും നോക്കിയിരിക്കുവാണെങ്കിൽ വല്ലാത്ത ജാതി തന്നെ കേട്ടോ. ഇത്രേ പറയാനുള്ളൂ.